നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പെട്ടെന്ന് വയസ്സനാകണോ? ഒരു പാക്കറ്റ് ചിപ്സ് കഴിച്ചാൽ മതി. അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണം ശീലമാക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പ്രായം അതിവേഗം വർദ്ധിപ്പിക്കും എന്നതാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്.
ലഘുഭക്ഷണത്തിനായി ഒരു പാക്കറ്റ് ചിപ്സ് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്ത ഒരു പാക്കറ്റ് അണ്ടിപ്പരിപ്പ് കഴിക്കുകയാണെങ്കിൽ അത് പ്രായം പെട്ടെന്നുയർത്തും. ശരീരത്തിലെ സെല്ലുകൾ നശിക്കാൻ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇടവരുത്തുന്നു എന്നാണ് ഇറ്റാലിയൻ പഠനം പറയുന്നത്. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളും ലഘുഭക്ഷണങ്ങളും പാക്ക് ചെയ്ത ജ്യൂസുകൾ, ബ്രെഡുകൾ, സംസ്കരിച്ച മാംസങ്ങൾ, ready to heat meals, premixed meals, baking മിക്സുകൾ ഇതെല്ലാം ശരീരത്തിന് ദോഷകരമാണ്. പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണത്തിലേക്ക് അതിവേഗം മാറിയില്ലെങ്കിൽ അത് ശരീരത്തിന് ദോഷകരമായി മാറും. മുപ്പത് വയസ്സുള്ള നിങ്ങൾ ജങ്ക് ഫുഡ് സ്ഥിരമായി കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സെല്ലുകൾക്ക് ഒരു പത്ത് വർഷമെങ്കിലും അധികം പ്രായം കൂടുതൽ നേരിട്ടേക്കും. അൾട്രാ പ്രോസസ്ഡ് ഫുഡ് അടങ്ങിയ ഭക്ഷണക്രമം സന്ധിവാതം, ടൈപ്പ് ടു പ്രമേഹം, ഹൃദ്രോഗം എന്നിവയ്ക്ക് സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. ശരീരത്തിലെ സെല്ലുകൾ നശിക്കുന്നതിനാലാണ് ഇത്തരം രോഗങ്ങൾ വർദ്ധിക്കുന്നത്. നാരുകൾ അടങ്ങിയ ഭക്ഷണമാണ് ശരീരത്തിന് വേണ്ടത്. ഈ ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ അത് വയറിനെ ദോഷകരമായി ബാധിക്കുന്നു. അവയവങ്ങൾക്ക് നിങ്ങളെക്കാൾ പ്രായമാകാൻ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ കാരണമാകുന്നു, പഠനം ചൂണ്ടിക്കാട്ടുന്നു.